യു പിയിൽ ഒൻപത് നിയമസഭാ സീറ്റുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. സഖ്യത്തിലായിരുന്നുവെങ്കിലും ഇത്തവണ കോൺഗ്രസ് ഒരു സീറ്റിലും മത്സരിക്കാതെ തങ്ങൾക്ക് കിട്ടിയ സീറ്റുകളിൽ പോലും സമാജ്വാദി പാർട്ടിയെ പിന്തുണക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചത്. ഇത്തരത്തിൽ എല്ലാ സീറ്റുകളിലും സമാജ്വാദി പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നത്തിലാണ് കോൺഗ്രസ് വോട്ട് ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രകടനം താരതമ്യേന മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും സമാജ്വാദി പാർട്ടിയും തങ്ങളുടെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ചായിരുന്നു പ്രചരണം നടത്തിയത്. ഈ ഉപതെരഞ്ഞെടുപ്പ് ഇരു മുന്നണികൾക്കും അഗ്നിപരീക്ഷയായാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ ഒൻപത് മണ്ഡലങ്ങളിൽ പരമാവധി സീറ്റുകൾ നേടിയെടുക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെയും സമാജ്വാദി പാർട്ടിയുടെയും ലക്ഷ്യം. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ വലിയ തിരിച്ചടികൾക്ക് ഈ ഉപതെരഞ്ഞെടുപ്പിലെ വിജയങ്ങൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. അതുപോലെ തന്നെയാണ് യു പിയിലെ തിരിച്ചുവരവ് തങ്ങൾ തുടങ്ങിക്കഴിഞ്ഞുവെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഈ ഉപതെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകളിൽ ഇന്ത്യ മുന്നണിക്ക് ജയിക്കേണ്ടതുണ്ട്. എന്നാൽ മുന്നണികളുടെ പ്രതീക്ഷകളെ തകിടം മറിക്കുന്ന രീതിയിലാണ് ഈ ഉപതെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനം. ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റായ ഗാസിയാബാദിൽ വലിയ വോട്ടിംഗ് കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മുപ്പത്തിനാല് ശതമാനത്തോളം വോട്ടുകളാണ് ഇവിടെ പോൾ ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ തവണ അൻപതിനും മുകളിൽ പോയതാണ് ഇവിടുത്തെ പോളിംഗ് ശതമാനം. ബി ജെ പി കോട്ടയിലാണ് ഇത്തരത്തിൽ പതിനാല് ശതമാനത്തോളം വോട്ടിംഗ് പെർസെൻറ്റേജ് ഇടിവ് വന്നിരിക്കുന്നത്. ഇത് വലിയ ഞെട്ടലാണ് ബി ജെ പി ക്യാമ്പുകളിൽ ഉണ്ടാക്കുന്നത്. കട്ടേഹാരിയിൽ അൻപത്തിയേഴ് ശതമാനവും ഖൈർ മണ്ഡലത്തിൽ നാൽപ്പത്തിയേഴ് ശതമാനവും കുന്താർക്കിയിൽ അൻപത്തിയെട്ട് ശതമാനവും കർഹാലിൽ അൻപത്തിയഞ്ച് ശതമാനവും മജ്വാനിൽ അൻപത്തിയൊന്ന് ശതമാനവും മീരാപൂരിൽ അൻപത്തിയെട്ട് ശതമാനവും ഫുൽപൂരിൽ നാൽപ്പത്തിനാല് ശതമാനവും സിസാമോയിൽ അൻപത് ശതമാനവും പോളിംഗ് നടന്നു എന്നതാണ് ഇപ്പോഴത്തെ കണക്കുകളിൽ പറയുന്നത്. താരതമ്യേന കുറവാണ് പലയിടങ്ങളിലും പോളിംഗ്. ഈ കുറവ് ആർക്കാണ് ബാധിക്കുക എന്നതാണ് അറിയേണ്ടത്. ചില എക്സിറ്റ് പോൾ ഫലങ്ങളിൽ പറയുന്നത് ബി ജെ പി ആറ് സീറ്റുകളിൽ വിജയിക്കുമെന്നതാണ്. മൂന്ന് സീറ്റുകളിൽ മാത്രമായി സമാജ്വാദി പാർട്ടി ഒതുങ്ങുമെന്നും പറയുന്നു. എന്നാൽ ചില എക്സിറ്റ് പോൾ സർവേയിൽ പറയുന്നത് അഞ്ച് നാല് എന്നുള്ള പ്രവചനങ്ങളാണ്. പക്ഷേ ഉപതെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് അത് ഭരണത്തിനെതിരാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് അഖിലേഷ് യാദവ് ഉള്ളത്. എന്നാൽ മുസ്ലിം കേന്ദ്രങ്ങളിലാണ് വോട്ടിംഗ് കുറവുള്ളത്. അത് സമാജ്വാദി പാർട്ടിക്ക് തിരിച്ചടിയാകുമോ എന്നുള്ള ഭയം ഇന്ത്യ മുന്നണിക്കുണ്ട്. എന്തായാലും അടുത്ത ദിവസം പെട്ടി പൊട്ടിക്കുമ്പോൾ അറിയാം ആർക്കൊപ്പമാണ് യു പിയുടെ മനസ്സ് എന്നുള്ളത്.